So that was a wonderful experience, I would say. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇനി മലയാളത്തിലൊന്ന് പറയാം, just to sum up what he said. കുറേ ആളുകൾ ഇവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ളത് പറഞ്ഞു കഴിയുമ്പോൾ, കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അത് ഓർമ്മയിൽ വെക്കാൻ പോലും തോന്നാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും പറയാറുള്ള കാര്യങ്ങൾ തന്നെ, ഒരു സമൂഹം ഇസ്ലാമികവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ഏറ്റവും മികച്ച ഒരു എക്സ്പ്ലനേഷനാണ് ഇദ്ദേഹം ഇവിടെ നമുക്ക് വെച്ച് തന്നത്. അത് കേട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ മതവിശ്വാസി പോലും, ഇസ്ലാം മതവിശ്വാസി പോലും ഇസ്ലാമിനെ പഠിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ രീതിയിലാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുള്ളതുപോലെ നിങ്ങൾക്ക് ഇസ്ലാമിൽ വിശ്വസിക്കാം, മുഹമ്മദ് നബിയിൽ വിശ്വസിക്കാം, സ്പിരിച്വലി നിങ്ങൾക്ക് എൻലൈറ്റൻഡ് ആയിട്ട് നടക്കാം, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ വിശ്വാസം അത് നിങ്ങൾ പൊതുജനമധ്യത്തിലേക്ക് എടുക്കുമ്പോൾ, അത് നിങ്ങളുടെ അണ്ടർവെയറിൻ്റെ പോക്കറ്റിൽ നിന്ന് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ, അത് സമൂഹത്തിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അത് മറ്റുള്ള ആളുകളുടെ ജീവിതത്തിനെയും ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ ഫറാസൊക്കെ നേരിട്ട പോലെയുള്ള ആ വിഷയങ്ങൾ അത് നമ്മൾ ഇന്ത്യയിൽ കാണും. അതാണ് ഇവിടെ കണ്ടുവരുന്നത്. ഞാൻ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ബംഗാളിലെ ആ ഇഷ്യൂ സംബന്ധിച്ചിട്ടൊരു ചെറിയ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അത് നടക്കില്ല, കാരണം it's almost 11 o'clock. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ചേർത്ത് പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് നമ്മളവിടെ കണ്ടത് അത്തരത്തിലുള്ള ഒരു ഇൻസിഡൻ്റാണ്. അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവ് അവിടെ നിന്നിട്ട് പറയുന്ന കാര്യങ്ങളും അവിടെ ആ ഒരു എന്താണ് ആൻറ്റി സോഷ്യലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക നിയമം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കണ്ട കാഴ്ചയാണ് അവിടെ കണ്ടത്. നമ്മുടെ നാട്ടിൽ ഒരു നിയമവ്യവസ്ഥിതി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ബൈപ്പാസ് ചെയ്തിട്ട് പാരലായിട്ടൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് എന്നിട്ട് കാര്യങ്ങൾ ചെയ്യുന്നൊരു അപ്രോച്ചാണ് ഇവിടെ എപ്പോഴും നമ്മളിതിൽ കാണാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. സെക്കൻഡ്, ഇത് നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണെന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. കാരണം അങ്ങനെ മാറിക്കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാളിൽ സംഭവിച്ച കാര്യം ഇന്ത്യയിൽ ഏത് അങ്ങാടിയിൽ വേണമെങ്കിലും സംഭവിക്കാം. കാരണം എന്താണ്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന യന്ത്രം അത് ഇസ്ലാമായതുകൊണ്ട് ആ യന്ത്രം ആര് പ്രവർത്തിപ്പിച്ചാലും അതിൻ്റെ ഔട്ട്കം ഇതേ ഔട്ട്കം തന്നെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഇത് തന്നെയാണ് ഫറാസ് ഇവിടെ നമുക്ക് ഇത്ര നേരവും കൊണ്ട് പറഞ്ഞു തന്നത്. പക്ഷേ അദ്ദേഹം പറയുമ്പോൾ അതിനൊരു ഡിഫറൻസ്, ഒരു വലിയ ഡിഫറൻസ് എന്ന് പറയുന്നത് ഞാൻ പോലും കേട്ടിട്ട് അന്താളിച്ച് നിന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ കശ്മീർ ഫയൽസ് സിനിമ ഇറങ്ങിയ സമയത്ത് നമ്മൾ കേട്ട ഏറ്റവും വലിയൊരു വാദമുണ്ട്. കശ്മീരി പണ്ഡിറ്റുകളെ അവിടെ ആ കൂട്ടക്കൊല നടത്തുന്ന സമയത്ത് കുറച്ച് മുസ്ലിങ്ങൾ സഹായിച്ചിട്ടുണ്ടായിരുന്നു, അവരെക്കുറിച്ച് എന്താ പറയാത്തത് എന്നാണ് ചോദിച്ചത്. നമ്മൾ പറഞ്ഞു അവരെക്കുറിച്ച് ചില സൂചനകളൊക്കെ ആ സിനിമയിലുണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ അതുപോലും അങ്ങനെ ഒരു വിരലിൽ എണ്ണാവുന്ന തരം ഒരു എണ്ണം പോലും ആളുകൾ ഇവിടെ ഫറാസിനെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആ പേഴ്സിക്യൂഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മുസ്ലിം പോലും മുന്നോട്ട് വന്നിട്ടില്ല, മുന്നോട്ട് വരാറില്ല എന്ന് നമ്മളിവിടെ പറയുന്നത് കേട്ടു. അതേപോലെ ഇത് ചെയ്യുന്നത് അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോഴ്സ്ഡ് കൺവേർഷൻ ആയിക്കോട്ടെ, റേപ്പ് ചെയ്യുന്നതായിക്കോട്ടെ, തട്ടിക്കൊണ്ടു പോകുന്നതായിക്കോട്ടെ, എന്നിട്ടത് മറിച്ചു വെക്കുന്നതായിക്കോട്ടെ, ആ പെൺകുട്ടികളെ പിന്നെ പൊടിയിട്ടാൽ പോലും കാണില്ല എന്നുള്ള രീതിയിൽ അവർക്ക് ആ ഫാമിലിക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുകയാണ്. അതായത് ഇസ്ലാമിക തട്ടിക്കൊണ്ടു പോകൽ എന്ന് തന്നെ നമുക്ക് വിളിക്കാവുന്ന സാധനമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എങ്ങനെയാണ് ഇസ്ലാമികമായിട്ട് ശരി, മുഹമ്മദ് നബി ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഗോത്രങ്ങൾ വളയുന്നു, എന്നിട്ട് അതിൽ നിന്നുള്ള ആളുകളെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഇന്ന് അത് കുറച്ചും കൂടി മോഡേണൈസ് ചെയ്ത് ഇതേപോലെ ഒരുമിച്ച് 100 പേരെ തട്ടിക്കൊണ്ട് പോകുന്നതിന് പകരം ഓരോരോ ആളുകളെ തട്ടിക്കൊണ്ട് പോകുന്നു. അതാണ് അവിടെ നടക്കുന്നത്. അത്രേ വ്യത്യാസമുള്ളൂ, ചെയ്യുന്നത് ഒരേ കാര്യം തന്നെയാണ്. അപ്പോൾ അതിനുള്ള ബാക്കിംഗ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഒരു മൊല്ലാക്ക പോലും എണീറ്റ് വന്ന് നിന്നിട്ട് ഇത് അനിസ്ലാമികമാണ്, ഇത് ചെയ്യരുത് കൂട്ടരെ എന്ന് പറയുന്നത് നമ്മൾ കാണുന്നില്ല. ഇതാണ് ഫറാസ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. നിങ്ങൾ കണ്ടു, ഒരു മുസ്ലിം പോലും സഹായിക്കാൻ വന്നിട്ടില്ല. അതേപോലെ എയർപോർട്ടിൽ വെച്ചിട്ട് അവിടെ ലൗഞ്ചിൽ ഇരിക്കുന്ന സമയത്ത് ഒരു പരിചയവും മുൻപരിചയവും ഇല്ലാത്ത ഒരാൾ തന്നെ പാകിസ്ഥാനിയായിട്ടുള്ള ആ ആൾ തന്നെ മതം മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ച അത് അദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മതത്തിൽ, അതായത് ഇപ്പോൾ ഒരു ക്രിസ്ത്യാനിയോട് ഒരു മുസ്ലിം സംസാരിക്കുമ്പോൾ എം എം അക്ബറൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. ഇസ്ലാം മതത്തിൻ്റെ മേന്മ പറയുകയും സംസാരിക്കുന്ന വ്യക്തി, കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി, ആ മറ്റേ വ്യക്തിയുടെ മതം, ആ മതത്തിൻ്റെ കൊള്ളരുതായ്മകൾ, അതിലെ പ്രശ്നങ്ങൾ, അതിലെ പൊരുത്തക്കേടുകൾ, അതല്ലെങ്കിൽ അതിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ മതമാണ് മുന്തിയത് എന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഫ്രീ സ്പീച്ചിൽ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചുള്ള ചോദ്യം വരും. അങ്ങനെ വരുന്ന സമയത്ത് അത് ഒരു വലിയൊരു അക്യൂസേഷനായിട്ട് മാറ്റി ബ്ലാസ്ഫമി അവിടെ ആരോപിച്ചുകൊണ്ട് അയാളെ പിന്നെ ഫ്രെയിം ചെയ്യാൻ വേണ്ടി നടക്കുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്. അപ്പോൾ നിങ്ങളോട് നമ്മൾ എപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവരെയും വിമർശിക്കാം, തിരിച്ചൊരു വിമർശനം വരുമ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, കളിയാക്കിയേ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുക എന്ന് പറയുന്നത് അതെന്ത് ഏർപ്പാടാണ് എന്ന് നമ്മൾ ചോദിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ഫറാസിലൂടെ കേട്ടത് അതാണ്, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഓരോ വിഷയവും നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഫറാസ് പറഞ്ഞത് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങളത് നിലവിലത്തെ സാഹചര്യത്തിൽ ആ ഫറാസ് പറഞ്ഞ കാര്യങ്ങൾ അപ്പാടെ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അയൽവാസിയായ മുസ്ലിമിനെ പോലും നിങ്ങൾക്ക് അവിശ്വസിക്കേണ്ടി വരും എന്നതാണ് ഫറാസ് ഇവിടെ പറഞ്ഞു വെച്ചത്. കാരണം എന്താണ്, ഫറാസ് നേരിട്ടത് അതാണ്. ഫറാസിൻ്റെ അയൽവക്കത്തുള്ള ആളുകൾ ഫറാസിനെ സംരക്ഷിച്ചിട്ടില്ല, ഫറാസിൻ്റെ ചുറ്റുമുള്ള മതവിശ്വാസികൾ ഒരാൾ പോലും സഹായിക്കാൻ വന്നിട്ടില്ല, അടുത്തുള്ള ഒരു അയൽവാസി പോലും സഹായിച്ചതായിട്ട് അവിടെയുള്ള ഒരു മൈനോറിറ്റിക്ക് പോലും പറയാനൊരു കഥയില്ല. ഇതാണ് ഫറാസ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൂടാതെ തൻ്റെ പള്ളിയിൽ, ക്രിസ്ത്യൻ പള്ളിയിൽ അതിനോട് ചേർന്നുള്ള ആ സൗകര്യം അത് ഉപയോഗിക്കുകയും അവിടെ വന്ന് സാമ്പത്തികമായ സഹായമൊക്കെ കൈപ്പറ്റിക്കൊണ്ട് ജീവിച്ചു പോന്നിരുന്നൊരു സ്ത്രീയാണ് ഫറാസിൻ ആണ് ഇവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് ഫറാസിൻ്റെ ആ ലൊക്കേഷൻ ഡിസ്ക്ലോസ് ചെയ്തുകൊണ്ട് ആളുകളെ ഇങ്ങോട്ട് കടന്നു വരും, അവനിവിടെ ഒളിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അറ്റാക്ക് ചെയ്യാൻ അവിടെ വഴിയൊരുക്കിയ വ്യക്തി അതൊരു സ്ത്രീയായിരുന്നു. നമ്മളിവിടെ പറയുന്നത് കേട്ടു. അതേപോലെ ഒരു സ്കൂളിൽ ഒരു ഹെഡ്മാഷ് മതനിന്ദ നടത്തിയെന്ന് പറഞ്ഞിട്ട് പരാതി ഉന്നയിച്ചത് ഒരു കുട്ടി ആദ്യം പ്രകടനമായിട്ട് ഇറങ്ങിയത് അതേ സ്കൂളിലെ കുട്ടികൾ തന്നെയാണ്, പുറത്തുനിന്നൊന്നും ആരുമല്ല. നിങ്ങൾ തീരുമാനിക്കുക, ഇതുപോലെയുള്ള നിയമങ്ങൾ എടുത്തു വെച്ച് അത് ഇതുപോലെ പ്രശ്നവൽക്കരിച്ച് അതിൻ്റെ പേരിൽ ഒരാളെ തല്ലിക്കൊല്ലാൻ പോലുമുള്ള അവസരമുണ്ടാക്കി വെക്കുന്ന അവസ്ഥയെ നമ്മൾ ഭീകരവാദം എന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്. ഇതാണ് ജിഹാദ്. ആ ജിഹാദിനെ എതിർക്കാൻ മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകൾ മുന്നോട്ട് വരുന്നില്ല. അതിനെ തുറന്ന് എതിർക്കേണ്ട ആളുകൾ ജിഹാദ് ഒരു ജിഹാദേ അല്ല, എൻ്റെ ജിഹാദ് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന നിഷ്കളങ്കരായിട്ട് മാറിക്കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ബാധ്യത കൂടി വെച്ച് തരുന്നൊക്കെയാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ ചർച്ച നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ഇന്ത്യയിലിരുന്നിട്ട് വളരെ സുരക്ഷിതമായിട്ടുള്ള, അതായത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വർഗം, ഇന്നൊരു സ്വർഗമുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് ഇന്ത്യയാണ് എന്ന ഒരു പൂർണ്ണ ബോധ്യത്തോടു കൂടി മാത്രം നിങ്ങളിത് കേൾക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മുസ്ലിങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാകും എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇത് പുറത്തെത്തിയാൽ എന്തായിരിക്കും ഇതിൻ്റെ പ്രശ്നം എന്നാണ് ഞാനും ആലോചിച്ചത് പോയത്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആണ് സത്യത്തിൽ ഫറാസ് ഇവിടെ പറഞ്ഞു വെച്ചത്. മുസ്ലിങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന വാദം ബലപ്പെടും, നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. അത് ബലപ്പെടാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാകും. അത് ഉണ്ടാകാതെ നോക്കേണ്ട ബാധ്യത മുസ്ലിങ്ങൾക്കാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അവിടെ പാകിസ്ഥാനിൽ അവിടുത്തെ മൈനോറിറ്റി അവിടെയുള്ള മുസ്ലിങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാറില്ല എന്നാണ് ഫറാസ് ഇവിടെ പറഞ്ഞു വെച്ചത്. എന്തുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിക്കാൻ കൊള്ളില്ല എന്നത് തന്നെയാണ്. അതാണ് ഫറാസ് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് ഒരു വലിയ ഒരു വിഷയം തന്നെയാണ്. അത് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് വരും കാലങ്ങളിൽ. ഇതിൽ ഏറ്റവും കൂടുതൽ മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കേണ്ട ആളുകൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം തന്നെയാണ്. അവർ ഇതിൽ സൂചിപ്പിച്ച പോലെ ആ ഡീ റാഡിക്കലൈസേഷൻ എന്ന് പറയുന്ന കാര്യത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിനിറങ്ങി തിരിച്ചാലല്ലാതെ ഈ പ്രശ്നത്തെ നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയില്ല. ഡീ റാഡിക്കലൈസേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ മതവിമർശനം, ഫ്രീ സ്പീച്ചിനെ അപ്ഹോൾഡ് ചെയ്തുകൊണ്ട് അതിനുവേണ്ട എല്ലാ സാഹചര്യവും ഇവിടെ ഒരുക്കിക്കൊണ്ട് ആ രീതിയിൽ ഈ സംഗതിയെ അവിടെ പ്രോത്സാഹിപ്പിക്കുക, മതവിമർശനം വ്യാപകമാക്കുക എന്ന് തന്നെയാണ് ഞാനതിൽ പറഞ്ഞു വെക്കുക. ഏതായാലും ഫറാസ് പറഞ്ഞത് മറ്റൊരു രീതിയും കൂടിയാണ് അവിടെ വന്നത്. ആദ്യം ഡീ റാഡിക്കലൈസേഷൻ, അതിനുശേഷം അവിടെ ബ്ലാസ്ഫമി നിയമം എടുത്തു കളയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നു. അത് ഒരു കാര്യം തന്നെയാണ്, നമ്മൾ സമ്മതിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യമാണ്. എന്ത് തന്നെയായാലും ഇന്ത്യയിൽ അടിയന്തരമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇസ്ലാമിനെ വിമർശിക്കുന്ന സമയത്ത് അവിടെ ഒരു പ്രൊട്ടക്ഷൻ ഫോഴ്സ് അവിടെ വരുന്നത് നമ്മൾ കാണാറുണ്ട്. ഗണപതിയെ നിങ്ങൾക്ക് മിത്താണെന്ന് പറയാം, അള്ളാഹുവിനെ മിത്താണെന്ന് പറയാൻ സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നം ഇവിടെ ഉണ്ട്. അത് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. അത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ സാധിക്കണം. ഇവിടെ അദ്ദേഹം തന്നെ ക്രിക്കറ്റ് കളിയുടെ വിഷയം പറഞ്ഞു. ക്രിക്കറ്റ് കളി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുക, മതപ്രചരണ പദ്ധതി മാത്രമാണെന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. യൂസഫ് യുഹാനെക്കുറിച്ച് നമ്മൾ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു, അദ്ദേഹം ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്തു, അതിന് കാരണം പണമായിരുന്നു എന്നുള്ളത് അവിടെ പറഞ്ഞു.
ഇത് സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെ വിവിധ വിഷയങ്ങൾ നമ്മളിവിടെ നിന്ന് അഡ്രസ്സ് ചെയ്തു. അദ്ദേഹം ഈ തട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ പാറ്റേണെ കുറിച്ചും അതുപോലെ പല പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വീണ്ടും ആവർത്തിച്ച് കേൾക്കാം. ഇത് ലൈവ് കഴിയുമ്പോൾ അതിനകത്ത് സബ് ടൈറ്റിൽസ് വരും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിശദമായിട്ട് മനസ്സിലാക്കി അത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ. ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് നമുക്ക് ഇസ്ലാമിനെക്കുറിച്ച് ഈ ഒരു ബോധ്യത്തോടു കൂടി അതിനെ എതിർക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഇതെവിടെ വന്നാൽ ഒരു ആപത്താണ് എന്ന ഒരു പൂർണ്ണമായ ഒരു തിരിച്ചറിവ് നമുക്കുള്ളത് കൊണ്ടാണ് അത് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അന്ധമായിട്ട് ഇത് ഇസ്ലാമിൻ്റെ പ്രശ്നങ്ങളും ഇസ്ലാമിലെ കുഴപ്പങ്ങളും ഇസ്ലാമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന ഇസ്ലാമിക തീവ്രവാദികൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് മുസ്ലിങ്ങൾക്ക് വേദനിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നിലവിളിയും അത്തരത്തിലുള്ള ഒരു നിലപാടും അത് നിങ്ങൾ അവസാനിപ്പിച്ചാലല്ലാതെ ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതെല്ലാവരും ചെയ്യുന്ന ഒരു നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സംഘിയും വളരില്ല. ഇതാണ് നമുക്ക് പറയാനുള്ളത്. സംഘി വളരുന്നതെന്ന് പറഞ്ഞാണല്ലോ ഇപ്പോൾ നമ്മളിതൊന്നും ചെയ്യാതിരിക്കുന്നത്. സംഘി വളരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ലോകം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്താൽ മതി. എല്ലാവരും അഡ്രസ്സ് ചെയ്യുക. സംഘിക്ക് പിന്നെ മാത്രമായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. അത് തന്നെ ഇവിടെ ഇദ്ദേഹം പ്രൂവ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും നാളെ TG മോഹൻദാസുമായിട്ടുള്ള ചർച്ചയാണ് നമ്മൾ പദ്ധതി ഇട്ടിരിക്കുന്നത്. അതുണ്ടാവും നാളെ 8 മണിക്കാണത്. അപ്പോൾ നാളെ നമുക്ക് ആ ഒരു ലൈവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഈ ഒരു വീഡിയോ, ഇതിൻ്റെ പൂർണ്ണമായ ഇൻ്റർവ്യൂ അത് നിങ്ങൾക്ക് ഇതിൽ കാണാം. അത് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇത് ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്തിടുന്ന സമയത്ത് അത് മറ്റൊരു വീഡിയോ ആയിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് കാണാം. കാരണം ഈ നമ്മൾ വെസ്റ്റ് ബംഗാളിൽ നടന്നൊരു വിഷയവുമായി കൂട്ടിച്ചേർത്താണ് ഞാൻ ഈ ഒരു വിഷയം ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരു നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്. നമ്മൾ സപ്പോർട്ട് ചെയ്ത ആളുകളോട് വലിയ സന്തോഷം, നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് ഞാനിവിടെ അറിയിച്ചുകൊണ്ട് നമ്മളിവിടെ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.